നമസ്കാരം. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ തീപിടുത്തമുണ്ടായെങ്കിലും കാരണം ഇപ്പോഴും അജ്ഞാതം. നിരവധി ബൈക്കുകൾ കത്തിനശിച്ചു. രണ്ടാം പ്ലാറ്റ്ഫോമിനടുത്തുള്ള ബൈക്ക് ഷെഡിനടുത്താണ് തീ പടർന്നത്. 600-ലധികം ബൈക്കുകൾ കത്തിനശിച്ചതായാണ് വിവരം. അട്ടിമറി സാധ്യതയടക്കം പരിശോധിക്കുന്നതിനായി സയന്റിഫിക് വിദഗ്ധരും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കും. ഈ അപകടം സമീപകാലത്ത് തൃശൂർ നഗരത്തിലുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തത്തിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ട് ബൈക്കുകൾക്ക് മാത്രമാണ് ആദ്യം തീപിടിച്ചത്. അത് തുടക്കത്തിൽ തന്നെ അണയ്ക്കാമായിരുന്നു. എന്നാൽ ഫയർ എഞ്ചിൻ വരുന്നതുവരെ കാത്തുനിന്നതിനാലാണ് ഇത്രയധികം ബൈക്കുകൾക്ക് തീ പിടിച്ചതെന്ന് ദൃക്സാക്ഷിയായ യാത്രക്കാരൻ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ തീ അണയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇല്ലാതിരുന്നതാണ് വലിയ തോതിൽ ബൈക്കുകൾ കത്തുന്നതിലേക്ക് കാര്യങ്ങളെ നീക്കിയത്. ബൈക്കുകളിൽ ഇന്ധനമായതിനാൽ തന്നെ മറ്റു വാഹനങ്ങളിലേക്കും വളരെ പെട്ടെന്ന് തീ പടരുകയായിരുന്നു. വലിയ രീതിയിലാണ് തീ ആളിക്കത്തിയത്. ഫയർഫോഴ്സ് യൂണിറ്റുകൾ കൂടുതൽ എത്തിച്ചു. സമീപത്തേക്ക് തീ പടരാതിരിക്കാനായുള്ള ശ്രമവും പോലീസ് സ്വീകരിക്കുകയാണ്. സമീപകാലത്ത് തൃശ്ശൂരിലുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. നിർത്തിയിട്ട ട്രെയിനിന്റെ എഞ്ചിനിലേക്കും തീ പടർന്നതായി റിപ്പോർട്ടുകളുണ്ട്. വിവിധ സ്റ്റേഷനിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് തീ അണയ്ക്കാൻ എത്തിയത്. വലിയ തീപിടുത്തം ഉണ്ടായിട്ടും നിറയെ ആളുകൾ നിരന്തരം എത്തുന്ന സ്റ്റേഷനായിട്ടും ഒരാൾക്ക് പോലും ആളപായം സംഭവിച്ചില്ല എന്നത് വലിയ നേട്ടമാണ്. ആർക്കും ഗുരുതരമായ അപകടങ്ങളോ നിസ്സാരമായ പരിക്കുകളോ പോലും പറ്റിയിട്ടില്ല. ട്രെയിൻ ഗതാഗതത്തെ ഒരു തരത്തിലും ബാധിക്കാത്തതും യാത്രക്കാർക്ക് ആശ്വാസമായി. അതിനിടെ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ട് മന്ത്രി കെ രാജൻ രംഗത്ത് വന്നു. സിറ്റി പോലീസ് കമ്മീഷണറാണ് മന്ത്രി അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ഫോറൻസിക് സംഘത്തെ ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. അപകടത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ന് പുലർച്ചെ ഏകദേശം 6:30 പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വൻ തീപിടുത്തമായിരുന്നിട്ടും ആർക്കും പരിക്കേൽക്കുകയോ ജീവഹാനി സംഭവിക്കുകയോ ചെയ്തില്ല എന്നത് മാത്രമാണ് വലിയ ആശ്വാസം. പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്ന 600ഓളം ബൈക്കുകൾ പൂർണ്ണമായും കത്തി നശിച്ചതായാണ് പ്രാഥമിക വിവരം. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മറച്ചിരുന്ന പാർക്കിംഗ് ഷെഡ് പൂർണ്ണമായും കത്തി അമരുകയായിരുന്നു. അപകടം പ്ലാറ്റ്ഫോമിന് സമീപമാണെങ്കിലും ട്രെയിൻ ഗതാഗതത്തെ ഇത് ബാധിച്ചില്ല. എന്നാൽ പ്ലാറ്റ്ഫോമിനടുത്ത് നിർത്തിയിട്ടിരുന്ന ഒരു റെയിൽവേ എഞ്ചിനിലേക്ക് തീ പടരുകയും ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എങ്കിലും റെയിൽവേ ലൈനിന് മുകളിൽ നിന്നും ബൈക്കുകൾക്ക് മുകളിലേക്ക് തീപ്പൊരി വീണതാകാം അപകട കാരണമെന്ന് പാർക്കിംഗ് ജീവനക്കാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ആദ്യ രണ്ട് ബൈക്കുകളിൽ തുടങ്ങിയ തീ വാഹനങ്ങളിൽ ഇന്ധനം കൂടി പടർന്നതോടെ നിമിഷ നേരം കൊണ്ട് ഷെഡ് ആകെ വിഴുങ്ങുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഷെഡിന് പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞതും മരങ്ങളിലേക്ക് തീ പടർന്നതും സ്ഥിതി ഗുരുതരമാക്കി. പാർക്കിംഗ് കേന്ദ്രത്തിലുണ്ടായിരുന്ന രണ്ട് വനിതാ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടതിനാൽ വലിയ ദുരന്തം ഒഴിവായി. 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സാധാരണ പ്രവൃത്തി ദിവസങ്ങളിൽ 1000-ലധികം വാഹനങ്ങൾ ഉണ്ടാകാറുണ്ട് ഇവിടെ. ഞായറാഴ്ച ആയതിനാൽ തിരക്ക് കുറഞ്ഞത് നാശനഷ്ടങ്ങളുടെ ആക്കം കുറച്ചു. ഇതിനൊപ്പമാണ് അട്ടിമറി സംശയങ്ങളും ഉണ്ടാവുന്നത്.